ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ് ഡോക്ടർ BR Ambedkar ആണെന്ന് നമ്മൾക്കെല്ലാം അറിയാം. എന്നാൽ അദ്ദേഹം ആ ക്രെഡിറ്റ് നൽകിയത് മറ്റൊരാൾക്കാണ്, ശ്രീ BN Rao, Benegal Narsingh Rao എന്ന BN Rao. Canada, Ireland, USA, Britain തുടങ്ങി ലോകത്തുടനീളം സഞ്ചരിച്ച് ആ രാജ്യങ്ങളിലെ ഭരണഘടനകളെ പഠനവിധേയമാക്കി 243 ആർട്ടിക്കിളുകളുള്ള ഇന്ത്യൻ ഭരണഘടനയുടെ ആദ്യ രൂപം, ഒരു കരട് രൂപം നമ്മൾക്ക് നൽകിയത്, അതും ഒറ്റയ്ക്ക് എഴുതി തയ്യാറാക്കി നൽകിയത് ശ്രീ BN Rao ആയിരുന്നു. ആ കരട് രൂപത്തെ അടിസ്ഥാനമാക്കിയാണ് പിന്നീട് ഡോക്ടർ BR അംബേദ്കറുടെ നേതൃത്വത്തിൽ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ഇന്ത്യൻ ഭരണഘടന എഴുതി തയ്യാറാക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ, കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ ലീഗൽ അഡ്വൈസറായി നിയമിതനായ അദ്ദേഹം തന്റെ രാജ്യത്തോടുള്ള സ്നേഹത്തിന്റെ പേരിൽ ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങാതെയാണ് ഈ കർത്തവ്യം നിർവഹിക്കുന്നത്. ഇന്ത്യയുടെ ഭരണഘടന മാത്രമല്ല, പഴയ ബർമ്മ, മ്യാൻമറിന്റെ ആദ്യ ഭരണഘടന എഴുതി തയ്യാറാക്കുന്നതിലും വലിയ പങ്ക് വഹിച്ച ഒരു വ്യക്തിയാണ് BN Rao. ഭരണഘടന എഴുതി തയ്യാറാക്കുന്നതിൽ മാത്രമല്ല നമ്മളുടെ രാജ്യത്തിന് അദ്ദേഹം നൽകിയ സംഭാവന. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് 2 തവണ ഐക്യരാഷ്ട്ര രക്ഷാസമിതിയുടെ പ്രസിഡന്റായും അതിനുശേഷം ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിലെ ജഡ്ജായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 1953-ലാണ് ഈ ലോകപ്രശസ്തനായ നിയമജ്ഞൻ നമ്മളെ വിട്ടുപിരിയുന്നത്. പക്ഷേ നമ്മളിൽ എത്ര പേർക്ക് അദ്ദേഹത്തെ അറിയാം? ഈ റിപ്പബ്ലിക് ദിനത്തിൽ നമുക്ക് അദ്ദേഹത്തെ കൂടെ ഓർമ്മിക്കാം.